നമസ്കാരം. 2025 ജനുവരി 1 വീണ്ടും എത്തിയിരിക്കുകയാണ്.
ആനന്ദമാനന്ദം ആനന്ദമേ പരമാനന്ദമാനന്ദം ആനന്ദമേ.
കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയതുപോലെ തന്നെ ഈ വർഷവും അതിഗംഭീരമായ രീതിയിൽ ഏറ്റവും മംഗളകരമായിട്ട് അർഹതപ്പെട്ട 5 സഹോദരിമാരുടെ വിവാഹം ഇവിടെ വെച്ച് ദാ എല്ലാവരെയും സാക്ഷി നിർത്തി നമ്മളെല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങുകയല്ലേ? യെസ്. ഇതിൽ നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കുന്നില്ല. നിങ്ങളുടെ പ്രദേശത്തെ ഏറ്റവും അർഹതപ്പെട്ട ആ സഹോദരിമാരിലേക്ക് ഈ കാര്യം എത്തിക്കണം. അവരിൽ നിന്ന് നമുക്ക് ആപ്ലിക്കേഷൻ, ഇപ്പോൾ ഈ വീഡിയോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നുണ്ട്. അവരെ കൊണ്ട് ഒരു പക്ഷേങ്കിൽ അവർക്കിത് അപ്ലൈ ചെയ്യാൻ അറിയത്തില്ലായിരിക്കും. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് ഈ ഒരു കാര്യത്തിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏറ്റവും അർഹതപ്പെട്ടവരിലേക്ക് ഇതെത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക. ഞങ്ങളോടൊപ്പം നിങ്ങളും ചേരുക. ജനുവരി 1 കായംകുളത്തെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻ്ററായിട്ടുള്ള മികാസ് കൺവെൻഷൻ സെൻ്ററിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഈ വിവാഹം നടക്കാൻ പോകുന്നത്. അതിലേക്ക് ഞങ്ങളെല്ലാവരും കൂടെ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. അപ്പോൾ കായംകുളത്ത് കാണാം. Thank you.